Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കമലയാണെങ്കിൽ മനുവിനോട് ബാലേന്ദ്രനെ കുറിച്ചും അലീനയെക്കുറിച്ചും വളരെ മോശമായിട്ടാണ് കേട്ടോ പറയുന്നത്. അത്രയ്ക്ക് അവളെ സുഖം പിടിച്ചു പോയെങ്കിൽ അവളെ വീട്ടിലേക്കല്ലേ കൊണ്ടുവരേണ്ടത്, റിസോർട്ടിലേക്കാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ മനുവിന് അത് തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. മനു പറയും, അമ്മേ ഈ പ്രശ്നം ഇത്രയ്ക്കും വഷളാക്കല്ലേ, അമ്മ എന്താ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ എനിക്ക് മനസ്സിലായി എന്ന് പറയുമ്പോൾ ഞാനാണോ ഈ പ്രശ്നം ഇത്രയ്ക്ക് വഷളാക്കിയെന്ന് ചോദിക്കുകയാണ്. അമ്മ എത്രത്തോളം വഷളാക്കി എന്നൊക്കെ എനിക്കറിയാം. ആ വൈജാന്റിയെ എരുകയറ്റി വിട്ടിട്ട് ആ കുടുംബത്തിന് വേണ്ടി അമ്മ എന്തെങ്കിലും നല്ല കാര്യം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കമല കുറച്ച് മാറി നിന്നിട്ട് പറയും, അത് പിന്നെ അന്ന് വൈജയുടെ കാര്യത്തിലായിരുന്നു ന്യായം എന്നാ എനിക്ക് തോന്നിയത്. ഇപ്പൊ തന്നെ നോക്ക്, രാജീവനും ശിവേട്ടനൊക്കെ വൈജയുടെ ഭാഗത്തല്ലേ, നീ മാത്രമാണ് അവിടുത്തെ വേലക്കാരിയുടെ ഭാഗത്ത്. അത് വലിയ കേമത്തരായിട്ട് നീ കരുതണ്ട എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനു പറയും, എന്നാൽ പിന്നെ അമ്മ ഒരു കാര്യം ചെയ്യ്, കുറച്ച് പെട്രോൾ കൂടി ഒഴിച്ച് ആ തീ ആളി കത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും, അപ്പം സമാധാനമാവുമല്ലോ എന്ന് പറയുമ്പോൾ നീ പോടാ അവിടുന്ന്, നിന്നോട് സംസാരിക്കാനൊന്നും ഞാനില്ല എന്ന് പറഞ്ഞ് അങ്ങ് പോവാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ മനു കൊച്ചച്ഛൻ്റെ അടുത്ത് സംസാരിക്കുകയാണ്. കൊച്ചച്ച, അങ്കിള് ആ രണ്ട് കുട്ടികളും നല്ല സമാധാനത്തോടെ ആ റിസോർട്ടിൽ താമസിക്കുന്ന, കൊച്ചച്ഛൻ പോയി ഒരു പ്രശ്നത്തിന് തയ്യാറാവില്ലേ, ഇവിടെ സമാധാനം ഇല്ലാത്തതുകൊണ്ടാണല്ലോ അവരവിടെ പോയി താമസിക്കുന്നത്, ഇവിടെ വന്നാൽ വീണ്ടും പടച്ചട്ട എടുക്കേണ്ടി വരുന്ന അങ്കിളിനറിയാം, അതുകൊണ്ടായിരിക്കും വരാത്തതെന്നൊക്കെ പറയുമ്പോൾ രാജീവൻ പറയും, അയാൾ ചെയ്യുന്നതൊന്നും ശരിയല്ലടാ, അയാൾ ചെയ്യുന്നത് ശരിയാണോന്ന് നോക്കണോ, ഇപ്പൊ തന്നെ അങ്കിൾ ഒരു പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതാ, അങ്കിളിൻ്റെ സ്വന്തം വീട്ടിൽ കയറി കൊച്ചച്ഛനെ ആക്രമിച്ചെന്നും അങ്കിളിനെ നോക്കാൻ വന്ന ഹോം നേഴ്സിനെ അതിക്രമിച്ച് അപമാനിക്കാൻ ശ്രമിച്ചെന്നും മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചെന്നും പറഞ്ഞ് ഇതിനൊക്കെ പുറമെ അലീനയുടെ ഒരു മൊഴി മതി, കൊച്ചച്ഛൻ 6 വർഷത്തോളം ജയിലിൽ കിടക്കേണ്ടി വരുവേ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കൊച്ചച്ഛൻ പറയും, അതിനുവേണ്ടി ഞാൻ ആ പെൺകുട്ടിയെ ഒന്നും ചെയ്തില്ലല്ലോ. ചെയ്തില്ല, അതുകൊണ്ട് മാത്രമാണ് അങ്കിൾ ക്ഷമിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ തന്നെ അവർ സമാധാനത്തോടെ ജീവിച്ച് പൊക്കോട്ടെ, അങ്കിൾ കുറച്ച് കഴിഞ്ഞാൽ തണുത്തോളും. അതുപോലെ തന്നെ വൈജാന്റിയും ഒരു ആത്മപരിശോധനയൊക്കെ നടത്തി അവർ തമ്മിൽ അങ്ങനെ അങ്ങ് പോട്ടെ, വാസ്തവത്തിൽ ഇതിൻ്റെ വലിയ ആവശ്യം ഉണ്ടായിരുന്നു കൊച്ചച്ഛന് എന്ന് പറയുമ്പോൾ ഞാൻ അവരെ തമ്മിൽ അടുപ്പിക്കാനൊന്നല്ലല്ലോ വന്നത്, അവരെ തമ്മിൽ സൗമ്യമായ രീതിയിൽ ഒന്നിപ്പിക്കണമെന്നേ ആഗ്രഹിച്ചിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ അപ്പോൾ അതിനു വേണ്ടി കൊച്ചച്ഛൻ ചെയ്യേണ്ടത് വേഗം സിംഗപ്പൂരിലേക്കുള്ള ടിക്കറ്റ് എടുത്ത് വേഗം വണ്ടി വിടുക എന്നല്ലേ എന്നങ്ങ് പറയുമ്പോൾ നമ്മുടെ കൊച്ചച്ഛൻ പറയും, എൻ്റെ പെങ്ങളെ ഉപേക്ഷിക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല എന്ന് പറയണേ. അപ്പം നമ്മുടെ മനു പറയും, എനിക്കിനി ഒന്നും പറയാനില്ല, അങ്കിൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ എന്ന് പറഞ്ഞാൽ അങ്ങ് കയറി പോവാണ് കേട്ടോ. അപ്പോഴേക്കും കമലയാണെങ്കിൽ ഇട്ടൂടാതെ നമ്മുടെ വൈജയെ വിളിച്ച് പറയും. അപ്പോൾ വൈജയാണെങ്കിൽ അത് കേട്ട മുറയ്ക്ക് മുത്തശ്ശിയുടെ റൂമിലേക്ക് കയറി വരിക. എന്നിട്ട് പറയും, കമലയെടുത്ത് ഇപ്പോൾ വിളിച്ചിരുന്നു, ബാലേന്ദ്രൻ പിറവത്തെ റിസോർട്ടിലുണ്ടെന്ന്, കൂടെ ആ അലീനയുണ്ട്. അപ്പം തന്നെ മുത്തശ്ശി പറയും, പിറവെന്ന് പറഞ്ഞാൽ കുറേ ദൂരല്ലടി, അലീനയുണ്ടോ? ബാലേന്ദ്രന് ഇതെന്തിൻ്റെ കേടാ, അവളെ വിളിച്ചു പോയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മയ്ക്കിപ്പോൾ മനസ്സിലായില്ലേ എന്ന് പറയാട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതിപ്പോൾ അലീന ഇവിടെ നിൽക്കുന്നതിനേക്കാളും വലിയ കുരുക്കിലേക്കാണല്ലോ പോയത്, അവൻ എന്താ തീരെ ഒരു ഇതില്ലേന്നൊക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് പറയും, സ്വന്തം ഭാര്യ വീട്ടിൽ നിന്നും പുറത്താക്കിയ വേലക്കാരിയെ കൂട്ടിയിട്ട് ബാലചന്ദ്രൻ പിറവത്തൊരു റിസോർട്ട് എടുത്ത് താമസിച്ചിരിക്കുന്നു. അപ്പോൾ ബാലേന്ദ്രൻ്റെ ഉള്ളിലിരിപ്പ് എന്നതാ, അമ്മയൊന്ന് ആലോചിച്ച് നോക്കിയെന്ന് പറയും. അതേതായാലും മോശമായി പോയടി എന്ന് പറയുമ്പോൾ അവർ പോയിട്ട് 1-2 ദിവസമായില്ലേ, ആ റിസോർട്ടിൽ അവർ എന്നാ എടുക്കുക? അല്ലെങ്കിൽ തന്നെ ഇവിടെ പാലായിലെ കടകളൊന്നും നോക്കാൻ ആളില്ലാതിരിക്കുക എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയും, ഗോവർദ്ധനില്ലേ, ഗോവർദ്ധൻ എങ്ങനെ നോക്കാൻ പറ്റും? സ്വർണ്ണക്കടയും ജൗളിക്കടയും ഇരുമ്പ് കടയൊക്കെ കൂടി. അല്ലെങ്കിലും ഗോവർദ്ധൻ ഒരു പോങ്ങനാ, അവനെ കൊണ്ട് ഇതൊന്നും നോക്കി നടക്കാൻ കഴിയില്ല. അവിടെ നിൽക്കുന്ന ജോലിക്കാരൊക്കെ കൈയിട്ട് വാരും. ഇതൊന്നും എന്നിട്ട് രാജീവൻ അറിഞ്ഞില്ലെന്ന് ചോദിക്കുമ്പോൾ രാജീവേട്ടനെ എങ്ങനെ ആ കാര്യം നോക്കാൻ വേണ്ടിയിട്ട് പറ്റും? അവിടെ പോയി അടി ഉണ്ടാക്കിയാലേ റിസോർട്ടുകാർ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കും. കമലെടുത്തി വിളിച്ചപ്പോൾ പറയാ അവർക്കൊക്കെ അപമാനാണ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത്. ഇതിന്റെ അപമാനം ബാലേന്ദ്രൻ ഒരാൾ മാത്രം അനുഭവിച്ചാൽ പോരല്ലോ, ഞാനും മക്കളും കൂടി അനുഭവിക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ മുത്തശ്ശി ചോദിക്കും, എടി ഇനി അലീനയും അവനും കൃഷ്ണമോളും അവിടെ തന്നെ താമസിക്കുമോ? ഇനി അവര് വേറെ വീടെടുത്ത് താമസിച്ചാലോ? അങ്ങനെയൊക്കെ അവന് വിചാരിക്കാൻ ഒരു താമസവും ഇല്ല എന്ന് പറയുമ്പോൾ നമ്മുടെ വൈജ പറയും, അത് ഓർക്കാനും കൂടെ വയ്യ, എനിക്കങ്ങ് ചത്താ മതി എന്ന് പറയണേ, എന്നാ കാണാതിരിക്കുക എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ മുത്തശ്ശി പറയും, എടി മോളെ നീ രാജീവിനെ വിളിച്ച് പറ അവരെ രണ്ടുപേരെയും കൂട്ടി ഇങ്ങോട്ട് വരാൻ, അപ്പോൾ നാട്ടുകാരെ അറിയുന്നുള്ള നാണക്കേട് നമുക്ക് ഉണ്ടാവില്ലല്ലോ എന്ന് പറയുമ്പോൾ അപ്പോഴേക്കും വൈജയ്ക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണെങ്കിൽ വൈജ പറയും, അവളെയും കൂട്ടി ഇങ്ങോട്ട് വരാനോ, വെച്ചിട്ടുണ്ട് ഞാൻ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ മനുവിനോട് ചോദിക്കും, എടാ മനു നീ എങ്ങോട്ട് പോവാ? ഞാൻ എറണാകുളത്തിന്. നീ ഇവിടെ നിന്ന് ഈ ഒരു പ്രശ്നം ഇട്ടേച്ച് പോയാൽ ഞാൻ എന്ത് ചെയ്യും? ഞാൻ സിംഗപ്പൂരിൽ നിന്ന് ഫ്ലൈറ്റും പിടിച്ച് ഇങ്ങോട്ട് വന്നത് ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടാ, എന്നിട്ട് നീ ഇവിടുന്ന് രക്ഷപ്പെടുകയാണോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പൊ നമ്മുടെ മനു വിട്ടുകൊടുക്കുന്നില്ല. മനു പറയും, അങ്കിൾ എന്താ ഇവിടെ വന്ന് കയറിയപ്പോൾ എന്നോട് പറഞ്ഞേ, മനു ഇത് പരിഹരിക്കാൻ എനിക്കറിയാം, നിന്റെ ഒരാവശ്യം വേണ്ട എന്നല്ലേ എന്നങ്ങ് പറയുമ്പോൾ നമ്മുടെ കൊച്ചച്ഛൻ ചൂളി പോവാണ്. കൊച്ചച്ഛൻ പറയും, അത് പിന്നെ മനു എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്തു കഴിഞ്ഞു, അലീനയെ പിടിച്ച് പുറത്താക്കലും കഴിഞ്ഞു, നേരെ എന്നിട്ട് എയർപോർട്ടിൽ പോയാൽ മതിയായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ മനു പറയും, അത് ശരി, ആ കൊച്ചച്ഛൻ വന്നതപ്പോൾ അലീനയെ പുറത്താക്കാനാണോ? അതിനിവിടേക്ക് ഫ്ലൈറ്റും പിടിച്ച് വരേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല, അതിപ്പോൾ എനിക്കും പറ്റും, അതിന് കുറേ ആൾക്കാരുടെ ഗുസ്തി പിടിക്കലൊന്നും വേണ്ടിയില്ലായിരുന്നു, എൻ്റെ ഒരൊറ്റ ഫോൺ കോൾ മതിയായിരുന്നു അവൾ പുറത്തിറക്കി ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ കൊച്ചച്ഛൻ ചോദിക്കും, എന്നിട്ട് നീ എന്താ അങ്ങനെ ചെയ്യാതിരുന്നതെന്ന് ചോദിക്കുകയാണ്. എൻ്റെ കൊച്ചച്ഛ, അലീനയെ പുറത്തിറക്കുക എന്നുള്ളതല്ല അവിടുത്തെ പ്രശ്നം, അങ്കിളും ആൻറ്റിയും തമ്മിലുള്ള മാരത്തോൺ ഗുസ്തിയാണ്. അപ്പോൾ നമ്മുടെ കൊച്ചച്ഛൻ ചോദിക്കും, എടാ ഒരു വീട്ടിലെ വേലക്കാരി മാത്രമല്ലേ അലീന, അവളെ ഇറക്കി വിടാൻ വേണ്ടിയിട്ട് ആ വീട്ടിലെ യജമാനത്തിക്ക് പറ്റത്തില്ലേ? എൻ്റെ കൊച്ചച്ഛ, ഞാൻ എത്ര തവണ പറഞ്ഞു അലീനയല്ല ഇവിടുത്തെ പ്രശ്നം. അങ്കിൾ ഏതായാലും അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട് തോൽക്കില്ല എന്ന്. അപ്പോൾ ചെയ്യാൻ പറ്റുന്നത് കൊച്ചച്ഛന് പെങ്ങളോട് പറയാലോ, പെങ്ങളെ ഇത് ഞാൻ കൂട്ടിയാൽ കൂടുന്ന പ്രശ്നമല്ലാന്ന്, എന്നിട്ട് വേഗം വണ്ടി പിടിച്ച് പോവാലോ എന്നങ്ങ് പറയുമ്പോൾ നമ്മുടെ കൊച്ചച്ഛൻ പറയും, എടാ എൻ്റെ പെങ്ങളെ എനിക്ക് ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല, അവൾക്ക് ആരുമില്ല ഞാനല്ലാത്ത സഹായത്തിന് എന്ന് പറയുമ്പോൾ നമ്മുടെ മനു തലാട്ടിക്കൊണ്ട് എന്നുള്ള ഭാവത്തിൽ പോവാണ്. എന്നിട്ട് ബാഗ് എടുത്തിട്ട് പറയും, കൊച്ചച്ചാ എങ്കിലേ ഞാനങ്ങ് പോവുക, മഴ വരാൻ സാധ്യതയുണ്ട്. കൊച്ചച്ഛൻ എങ്ങനാ എല്ലാ പ്രശ്നവും തീർത്തിട്ട് പോവല്ലേ, ഞാനേ നെക്സ്റ്റ് വീക്ക് വരാമെന്നങ്ങ് പറഞ്ഞു പോവാണ് കേട്ടോ. അത് കഴിയുമ്പോൾ നമ്മുടെ കൊച്ചച്ഛനാകെ ആക്കി പോയ പോലെ തോന്നുകയാണ് കേട്ടോ. അത് കേട്ട് നമ്മുടെ ഹരിയോട് ചോദിക്കും, എടാ അവൻ എന്താ നെക്സ്റ്റ് വീക്ക് വരാമെന്ന് പറഞ്ഞത്? അത് പിന്നെ മനുവേട്ടന് തോന്നിക്കാണും കൊച്ചച്ഛന് ഇതൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല എന്ന്, നമ്മുടെ പ്ലാൻ പാളിപ്പോയടാ എന്ന് ചോദിക്കുമ്പോൾ പാളിപ്പോയിട്ടൊന്നുമില്ല, പക്ഷേ നമുക്ക് വിചാരിച്ച പോലെ അത്ര സക്സസ്ഫുൾ ആക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല എന്ന് പറയാം കേട്ടോ. നിൻ്റെ കയ്യിൽ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അലീനയെ അങ്ങ് തട്ടിക്കൊണ്ടുപോയാലോ, എന്നിട്ട് ഏതെങ്കിലും ഫാം ഹൗസിൽ കൊണ്ടുപോയി കെട്ടിയിടാം, അവൾ ചാടിപ്പോവാതെ നോക്കുന്ന കാര്യമൊക്കെ ഞാൻ ഏറ്റു എന്ന് പറയുമ്പോൾ നിനക്ക് വല്ല വിവരമുണ്ടോടാ? സിനിമയിലൊക്കെ അങ്ങനെയാണെന്നേ. സിനിമയിൽ എടാ അവളെ സംരക്ഷകൻ ആരാ? ബാലേന്ദ്രനല്ലേ. അയാൾ ഉള്ളിടത്തോളം കാലം അവളെ നമ്മൾക്ക് ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. മറ്റെന്തെങ്കിലും പ്ലാൻ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പിന്നുള്ളത് അങ്കിളിൻ്റെ കയ്യും കാലൊക്കെ അടിച്ചിടുക എന്നുള്ളതാ. അപ്പോൾ തളർന്ന് അനങ്ങാൻ വയ്യാതെ കിടക്കുമ്പോൾ അങ്കിള് പഠിച്ചോളും എന്ന് പറയണേ. ഇതൊന്നും അല്ലാതെ മറ്റൊരു പ്ലാൻ ഇല്ലേന്ന് ചോദിക്കുമ്പോൾ അത് ആലോചിക്കണം എന്ന് പറയണേ. അപ്പോൾ തന്നെ നമ്മുടെ കൊച്ചച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, ഞാനാണെങ്കിൽ ഇവിടെ വന്നും കുടുങ്ങി, വല്ല കാര്യമുണ്ടോ ഓരോരോ പുഴുവാല് പിടിക്കാൻ വേണ്ടിയിട്ട്, എനിക്കതും കഴിഞ്ഞ് അങ്ങ് പോയാൽ മതിയായിരുന്നു എന്നൊക്കെ പറയാണ്. കൊച്ചച്ഛ ഇങ്ങനെ സങ്കടപ്പെടാതെ ഒക്കെ നമുക്ക് ശരിയാക്കാന്ന് പറയട്ടോ ഹരി.